സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ കാണിക്കുന്നത് മീനാക്ഷിനെയാണ്. ഓഫീസിൽ മീനാക്ഷിനെ വീണ ചേച്ചി വിളിച്ചിട്ട് പറയുന്നുണ്ട്, മീനാക്ഷി നിന്നെ ഞാൻ കാര്യമായിട്ടൊരു ഫയൽ ഏൽപ്പിക്കാൻ പോവാണ്, അത് നീ കറക്റ്റായിട്ട് ചെയ്യണം, നിനക്ക് നല്ല ആത്മാർത്ഥത ഉള്ളതല്ലേ എന്ന് പറഞ്ഞപ്പോൾ എനിക്കറിയാം ചേച്ചി, സത്യസന്ധമായിട്ട് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അച്ഛൻ തഹസിൽദാർ ആയിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ വീട്ടിൽ ഒരുപാട് പേര് വരുമായിരുന്നു. അപ്പോൾ ഈ ലോകത്ത് ഒരുപാട് പേർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്കറിയാം. ഓഹോ, അപ്പോൾ മീനാക്ഷിയുടെ അച്ഛന് സാധാരണക്കാരോടൊക്കെ നല്ല സഹാനുഭൂതിയായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ ഇന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ എന്നാലും എനിക്ക് അവരെക്കുറിച്ചൊക്കെ അറിയാമെന്ന് പറഞ്ഞു. എന്നാൽ ഈ ഫയൽ സൂക്ഷിച്ചോ, ഇത് ഒരു ഉരുൾപൊട്ടലിൽ വീടും പറമ്പും എല്ലാം നഷ്ടപ്പെട്ട പാവങ്ങൾക്കുള്ള ഒരു ഫയൽ, അവരുടെ ഒരു ഫയലാണ് ഇത്. ഇത് മീനാക്ഷി നല്ലോണം വായിച്ച് പഠിച്ച് മുഖ്യമന്ത്രിക്ക് ഒരു നിവേദനം ഉണ്ടാക്കേണ്ടതാണ്. അവർക്ക് വീട് വേണം, ഒരുപാട് നാളായിട്ട് അത് ഉണ്ടായിട്ടില്ല. ഇനി മീനാക്ഷിയുടെ കയ്യിലാണ് ഇതിന്റെ ഇത് പ്രത്യേകിച്ച് പറയുന്നത്, ഈ ഫയൽ സൂക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് കടയിൽ ധർമ്മനും ആകാശും ബാലച്ചന്റെ സ്വഭാവം രാമേട്ടനോട് പറയുന്നു, ഇത്രയും വലിയവനല്ലേ, ഭാര്യയുടെ മുന്നിൽ വെച്ച് തല്ലിയില്ലേ, അളിയനോട് ഞാൻ പറയാവുന്നതിനപ്പുറമൊക്കെ പറഞ്ഞു, ഇനി ബാലേട്ടൻ പറയണം, സോറി രാമേട്ടൻ പറയണമെന്ന് പറയുന്നേ, വരുന്നുണ്ട് ദുർവാസാവ് എന്ന് പറയുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ ആര്യ നമ്മുടെ ആകാശിനോടൊരു ജോലി ഏൽപ്പിച്ച് ബാലൻ അവിടെ ഇരിക്കും. രാമേട്ടൻ വിളിക്കുന്നുണ്ട്, ബാല എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്, ആര്യനെ തല്ലിയ കാര്യമല്ലേ എന്ന് ചോദിക്കും. അല്ല ഞാനതൊന്ന് പറയുന്നത് നിനക്ക് എങ്ങനെ മനസ്സിലായി എന്ന് ചോദിക്കും. അത് പിന്നെ എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്റെ കുറ്റം പറഞ്ഞ് രസിക്കാനുള്ള സമയമല്ലേ ഉള്ളൂ എന്ന് പറയും. എടാ നിന്റെ കുറ്റം പറഞ്ഞതല്ല, സംഭവിച്ച കാര്യങ്ങൾ പറഞ്ഞതാ. ഇത്രയും വലിയ ചെക്കന്റെ മുഖത്ത് നീ എന്തിനാണ്ടാ കൈവയ്ക്കുന്നത്, അത് ചെയ്തത് ശരിയായില്ലെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവൻ ഗോമതി സ്റ്റോഴ്സിനെയാണ് പരിഹസിച്ചതെന്നറിയും. ഓ പിന്നെ ഈ ഗോമതി സ്റ്റോഴ്സിലെ ഒരേ തുള്ളി വിയർപ്പും എന്റെ വിയർപ്പെന്ന് പറയും. ആ വെറുതെ അല്ല ഇവിടെ ഒരു വിയർപ്പിന്റെ മണമെന്ന് പറഞ്ഞ് ധർമ്മം കളിയാക്കിയപ്പോടാ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടാ നീ എന്നോട് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിന്നോളാൻ. അതേടാ ഇത് വിയർപ്പിന്റെ മണമുള്ള കട തന്നെയാണെന്ന് പറയും. എന്നിട്ട് പറയും അതൊക്കെ വീട് ഞാൻ അത് ശരി, അത് എനിക്കും നിനക്കല്ലേടാ അറിയുള്ളൂ, അല്ലാണ്ട് മറ്റുള്ള എല്ലാവരും നിന്റെ ഗോമതി സ്റ്റോഴ്സിന്റെ വിയർപ്പിന്റെ കഥ അറിയണമെന്നുണ്ടോ? ഇക്കാലത്ത് അങ്ങനെ വാശി പിടിക്കുന്നത് ശരിയല്ല. അവൻ അവന്റെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ. അവൻ കല്യാണം കഴിച്ച് അവനൊരു ഭാര്യയുണ്ട്, ഭാര്യയുടെയും അതുപോലെ തന്നെ ഏട്ടത്തിമാരുടെ മുന്നിൽ വെച്ചൊക്കെ അവൻ അടിക്കാന്ന് പറഞ്ഞാൽ അത് മോശമായ ഒരു ഏർപ്പാടല്ലേടാ, അത് നീ ചെയ്യാൻ പാടില്ലായിരുന്നു ഉറപ്പ്. ആ ഞാനങ്ങനെ ചെയ്ത് അവരെ എന്റെ മോനാണെന്ന് പറയും. ആ ഉവ്വ അവനൊരു മനുഷ്യാവകാശ കമ്മീഷനിൽ കൊണ്ടുപോയി പരാതി കൊടുത്താൽ അളിയൻ തൂങ്ങും. പിന്നേടാ അവരിങ്ങോട്ട് വരട്ടെ, എനിക്കറിയാം ഒരു അച്ഛന്റെ വേദന എന്ന് പറയും. എടാ നിന്റെ അച്ഛനാണ് ഈ പ്രായത്തിൽ നിന്നെ തല്ലിയെന്നുണ്ടെങ്കിലെന്ന് ചോദിക്കുമ്പോൾ എന്റെ അച്ഛൻ എന്നെ തല്ലാനും തലോടാനും ഞാൻ കൊതിക്കുന്ന ഒരാളെ ആണെന്ന് അറിഞ്ഞൂടെ രാമേട്ടാന്ന് ചോദിക്കും. ഞാൻ എന്റെ അച്ഛനെ അമ്മനെയും ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അവരുടെ തല്ലും തലോടലും ഒന്നും എനിക്ക് അനുഭവിക്കാൻ യോഗം ഉണ്ടായില്ല.
ചെറുപ്പത്തിലേ തന്നെ എന്റെ അച്ഛനും അമ്മനെയും വിളിച്ച് പോയില്ലേ എന്ന് പറയും. അതുകൊണ്ട് തന്നെ ഒരു അച്ഛന്റെ വേദന എനിക്കറിയാം രാമേട്ടാന്ന് പറഞ്ഞ് ബാലൻ ഇങ്ങനെ വിഷമിക്കുമ്പോൾ എല്ലാവർക്കും വിഷമാവുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നെ ഗോമതിനെ കാണിക്കുന്നത്, ഗോമതി വരുമ്പോൾ മിത്ര വിഷമിച്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ ചോദിക്കും, മിത്രേ മോളെ നീ എന്താ വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല അപ്പച്ചി, അതല്ല എന്ന് പറയും. മിത്ര എഴുന്നേറ്റ് പോകാൻ പോകുമ്പോൾ നീ അവിടെ ഇരിക്കുകയെന്ന് പറഞ്ഞ് മിത്രേനെ പിടിച്ചിരുത്തും. എനിക്ക് മനസ്സിലായി നമ്മുടെ ആര്യനെ ബാലേട്ടൻ തല്ലിയതല്ലേ എന്ന് പറയും. മറച്ചു വയ്ക്കുന്നില്ല അപ്പച്ചി, അത് അത് തന്നെയാണ്. കടയിൽ ജോലിക്ക് പോകുന്നതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, അതിന് ഇങ്ങനെ നമ്മൾ മറ്റൊരാളെ നിർബന്ധിക്കേണ്ട കാര്യമുണ്ടോ? അത് നമ്മുടെ ആളുടെ ഇഷ്ടം. ഗോമതി സ്റ്റോഴ്സിൽ ജോലിക്ക് പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞതിന്റെ റീസണും ആര്യൻ പറഞ്ഞില്ലേ? അപ്പോൾ പിന്നെ ആര്യനെ നിർബന്ധിക്കേണ്ട കാര്യമില്ലല്ലോ. സത്യം പറഞ്ഞാൽ അങ്കിളുടെ സ്വഭാവം മനസ്സിലാവണില്ല. അങ്കിളിന് സ്നേഹമുണ്ട് മനസ്സിലില്ല എന്ന് പറയുന്നില്ല. പക്ഷേ മറ്റുള്ളവർ എങ്ങനെ പെരുമാറണം, മറ്റുള്ളവരുടെ വേദനയൊന്നും അങ്കിൾ മനസ്സിലാക്കുന്നില്ല. പ്രത്യേകിച്ച് ആര്യന്റെ. ഇപ്പം തന്നെ കണ്ടില്ലേ, അത് ദേവിയടത്തിന്റെ മുന്നിൽ വെച്ചാണ് തല്ലിയത്. അതാണ് എനിക്ക് ഏറ്റവും വിഷമമായത്. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ആര്യൻ എന്റെ ഭർത്താവാണ്. എന്റെ ഭർത്താവിനെ മറ്റൊരാൾ തല്ലണതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നമ്മുടെ മിത്ര വല്ലാതെ വിഷമിക്കുന്നുണ്ട്. ഓ എന്ത് ചെയ്യാനാണ് മോളെ, ബാലേട്ടനെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം. ആര്യന്റെ കാര്യത്തിൽ അങ്ങനെയാണ്. അന്ന് ആ ഗുരുവായൂർ വെച്ച് നമ്മൾ തമ്മിൽ കാണണ്ടായിരുന്നു, കണ്ടതാണ് ആകെ കുഴപ്പമായെന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ശോ അത് അത് അങ്ങനെ അപ്പച്ചി പറയണ്ട, അതൊന്നും കുഴപ്പമില്ല, അത് ഞങ്ങൾ നല്ല രീതിയിലല്ലേ ജീവിക്കുന്നതിൽ ഞങ്ങൾക്ക് വിഷമമൊന്നുമില്ല എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഗോമതി പ്രേതത്തിനെ കണ്ട പോലെ അങ്ങോട്ട് ഞെട്ടി നോക്കണു, അയ്യോ എന്ന് പറഞ്ഞിട്ട്. അതേ തന്നെയായിരുന്നു നമ്മുടെ മിത്രയ്ക്കും. അപ്പോൾ ഗുരുവായൂർ വെച്ച് ആരെ കണ്ട കാര്യമാണ് അമ്മേ പറയണേ എന്ന് ചോദിക്കും. ആരെ കണ്ട കാര്യമാണ് മിത്രേ എന്ന് വീണ്ടും ചോദിക്കുന്നേ. നമ്മുടെ ഗോമതി ആകെ തകർന്ന് നിൽക്കണ്. അതേ ആരെന്നല്ല ഗുരുവായൂർ അത് ഭഗവാനെ കണ്ട കാര്യമെന്ന്. അല്ല അല്ല അല്ല, നിങ്ങളെന്തോ ഒളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ദേവി പിന്നാലെ ചെന്ന് കയ്യോടെ പിടിക്കുന്നുണ്ടോ. ആ സാക്ഷാൽ ഭഗവാനെ ഞങ്ങൾക്ക് നേരിട്ട് കണ്ടു എന്ന് പറഞ്ഞപ്പോൾ ഈശ്വര ഭഗവാനെ കണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അത് വിശ്വസിച്ചിട്ടില്ല. ഭഗവാനെ കണ്ട് അല്ലാണ്ട് ഗുരുവായൂർ പോകുമ്പോൾ നമ്മൾ ഭഗവാനല്ലേ കാണാമെന്ന് പറയും. ആ ഭഗവാനെ കാണാനും ഒരു ഭാഗ്യം വേണം. അല്ലമ്മേ, അത് സത്യത്തിൽ അതല്ലല്ലോ, വേറെ ആരെയോ കണ്ട കാര്യങ്ങളാണ് നിങ്ങൾ പറഞ്ഞത്. വേറെ ആരെയല്ല മീൻ ചേച്ചി ഭഗവാനെ കണ്ട കാര്യമാണ് അപ്പച്ചി അല്ല ദേവി ചേച്ചി അപ്പച്ചി ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടെന്ന് പറയും. ഇത്ര നിങ്ങൾ ഗുരുവായൂർ പോകാൻ പോണ കാര്യം എന്നെ കണ്ടപ്പോൾ മറച്ചു വെച്ചതല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ പെട്ടെന്ന് മീനാക്ഷി, ആ മീനു മോളെ നീ ഇവിടെ ഉണ്ടായിരുന്നോ, നീ എപ്പോൾ വന്ന്, നിന്നെ ഞങ്ങൾ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അത് നമ്മെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഒരവസ്ഥ, ഇന്നെല്ലാ ദിവസത്തേക്കാളും നേരത്തെ അല്ല വന്നത്, നേരം വൈകിന് വന്നതെന്ന് പറയും. ദേവേട്ടത്തിക്ക് എന്തിനാ സർക്കാർ എന്നെ കാണുമ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥരെ കുറിച്ച് കുറ്റം പറയണേ, അവർക്കും അതിന്റേതായ കഷ്ടപ്പാടൊക്കെ ഉണ്ടെന്ന് പറയും. ഇപ്പം തന്നെ ഒരു ഫയൽ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്, മുഖ്യമന്ത്രിക്ക് ഒപ്പിട്ട് കൊടുക്കേണ്ട ഒരു ഫയലാണ്, അത് രാവും പകലിരുന്ന് പഠിച്ചിട്ട് വേണം ഒരു റിപ്പോർട്ട് തയ്യാറാക്കാൻ എന്നൊക്കെ പറയും. അല്ല എന്ത് ഇവിടെ എന്താ പ്രശ്നം എന്ന് ചോദിക്കും. ഇവിടെ ഇവരില്ലേ മീനു, ഇവർ ഗുരുവായൂർ വെച്ച് എന്തോ സംഭവിച്ച കാര്യം പറഞ്ഞു, അത് ഞാൻ ചോദിച്ചപ്പോഴേ ഇവർ വിഷയം മാറ്റണമെന്ന് പറയും. അങ്ങനെ നമ്മുടെ മീനാക്ഷി ആകെ ഞെട്ടണേ, ഗുരുവായൂർ വെച്ചാ ആ ഗുരുവായൂർ വെച്ചുള്ള കാര്യം എന്ന് പറയും. ആ അത് ഗുരുവായൂർ വെച്ച് ഇവരെ അന്ന് ഇവർക്ക് വേണ്ടപ്പെട്ട ഒരു അമ്മാവനെ കണ്ട് അതെന്ന് പറഞ്ഞത്. അമ്മാവനെയോന്ന് ചോദിക്കും. ആ അമ്മാവനെ കണ്ട്, അമ്മാവനെ കണ്ട കാര്യം തന്നെയാണ് ഈ അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും ദേവി ഏടത്തി എന്ന് പറയും, അല്ലാതെ വേറെ ഒന്നുമല്ല എന്ന് പറയും. ആ മിത്ര കാര്യം ചെയ്യും. പിന്നെ ആര്യനടിച്ച വിഷയം വേഗം എടുത്തിടും. അങ്ങനെ ദേവി പെട്ടെന്ന് ദേവി ഉന്തി മാറ്റിയിട്ട് പറയും, മീനാക്ഷി ഇങ്ങനെ കണ്ണോണ്ടാണെങ്കിൽ നിങ്ങൾ എന്ത് പണിയാണ് ചെയ്തതെന്നൊക്കെ ചോദിച്ചിട്ട് ദേഷ്യപ്പെടും. ആര്യനെ തല്ലിയ കാര്യം പറയണേ. അമ്മ മീനാക്ഷിനെ മിത്രേനെ ഉപദേശിക്ക്, മിത്രനെ വിഷമം മാറ്റുന്ന പറയും. ഞാനേ ആ ഫയലൊന്ന് പഠിച്ചിട്ട് പെട്ടെന്ന് വരാം. അല്ല ആര്യനെ ഉപദേശിക്കണ്ടേന്ന് ചോദിക്കും. ആ വേണം എന്ന് പറഞ്ഞ് മീനാക്ഷിയും അവിടുന്ന് രക്ഷപ്പെടും. പിന്നെ കാണിക്കുന്നത് വീണ്ടും കട തന്നെയാണ്. ഈ കടയിൽ ബാലൻ കട പൂട്ടാനൊക്കെ പോണ രാമേന്റെ കയ്യിൽ താക്കോല് കൊടുത്ത് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഇറങ്ങും. ബാല ബാല ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, നീ ആര്യനൊന്ന് സമാധാനിപ്പിച്ചേക്കെന്ന് പറയും. ആ നോക്കട്ടെ, തരം കിട്ടിയാൽ ചെയ്യാന്ന് പറയും. എടാ ഇന്നത്തെ കാലത്ത് ഗോമതി സ്റ്റോഴ്സിന്റെ വില നിനക്കും നിനക്കൊക്കെ അറിയുള്ളൂ, അല്ലാതെ ഇപ്പം ലക്ഷങ്ങളും കോടികളും കൊടുത്ത് കെട്ടിയുണ്ടാക്കുന്ന മാളുകളാണ് ഇപ്പം പ്രധാനം. അപ്പം പിന്നെ നിന്റെ ഈ ഗോമതി സ്റ്റോഴ്സിന്റെ മഹത്വം നീയും ഞാനും മാത്രം പറഞ്ഞിരുന്നാൽ മതി. പിള്ളേരുടെ തലയിൽ നീ അത് അടിച്ചേൽപ്പിക്കാൻ നോക്കണ്ട. അവൻ അവരിഷ്ടത്തിന് ജീവിക്കട്ടെ, അവന് ഇഷ്ട കംഫർട്ടായിട്ട് തോന്നുന്ന ജോലി അവൻ ചെയ്യട്ടെ. നീ നിന്റെ കാര്യം നോക്കുക, നീ ആവശ്യമില്ലാതെ അനാവശ്യമായിട്ട് അവനെ തല്ലാൻ നിൽക്കരുതെന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട് വീണ്ടും. പിന്നെ കാണിക്കുന്നത് ആര്യനെ. ആര്യൻ വന്ന് നേരത്തെ ആര്യൻ അപ്പോൾ ആരും കേൾക്കണ്ട കാണണ്ട എന്ന് വിചാരിച്ചിട്ട് പതുക്കനെ വാതിലടയ്ക്കിന്. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് തന്നെ ദേവിയടുത്ത് ഉണ്ടാവും. ആ ആര്യാന്ന് പറയും. ഓ ഇവിടെ ഉണ്ടായിരുന്നോ എന്നിങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്. ആര്യനെന്തിനാ വാതിലടയ്ക്കണേ? അയ്യോ പതുക്കനെ പറയേട്ടത്തി, അച്ഛൻ കേൾക്കണ്ട, ഏട്ടത്തിനെ ബാലച്ഛൻ കേൾക്കണ്ടെന്ന് പറയും. ആര്യന് ഇതെന്ത് പറ്റി, നേരമൊന്നും ആയിട്ടില്ല, ആര്യൻ നേരത്തെ വന്നോ? ബാലച്ഛനും ആനന്ദേട്ടനൊന്നും കടയിൽ നിന്ന് വന്നിട്ടില്ല എന്ന് പറയും. വന്നിട്ടില്ലേന്ന് ചോദിക്കും. ആ വന്നിട്ടില്ല എന്ന് പറയും. ആ അപ്പോൾ കുഴപ്പമില്ലല്ലോ, അപ്പോൾ ഇത്തിരി ഉറക്കനെ സംസാരിക്കാമല്ലോ എന്നറിയും. അപ്പോൾ ആര്യന്റെ ഭാവത്തിൽ അന്ന് ആദ്യമായിട്ടൊരു പ്രത്യേകത നമ്മൾക്ക് എല്ലാവർക്കും ഫീൽ ചെയ്യുന്നുണ്ട്. ഒന്ന് കുഴഞ്ഞ് ആടുന്നൊക്കെയുണ്ട്. സത്യത്തിൽ ആര്യൻ നല്ലോണം കുടിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അത് ആദ്യം ദേവിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ദേവി പറയുന്നുണ്ട്, ബാലച്ചനോട് ആര്യൻ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്, ഏറുതല പറയുന്നത് കൊണ്ടല്ലേ ബാലച്ചൻ ആര്യനെ അടിച്ചത് എന്നൊക്കെ പറയും. അയ്യോ ദേവിയടുത്തിലെ ബാലച്ചനുണ്ടല്ലോ ആകാശത്ത് കൂടെ പോണ പ്ലെയിൻ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും. പിന്നല്ലാണ്ട് പ്ലെയിൻ ആകാശത്ത് കൂടെ അല്ലാണ്ട് താഴത്ത് കൂടെ പോവുക, ആര്യൻ എന്ത് പറ്റി? ആ പ്ലെയിനിൽ ഏണി വെച്ച് കയറി പാര പണിയുന്ന ആളാണ് ദേവിയടുത്തിലെ ബാലച്ചൻ എന്ന് പറയും. പെട്ടെന്ന് തന്നെ ദേവിക്ക് എന്തോ ഒരു സംശയം തോന്നുന്നുണ്ട്. ആര്യ നീ കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. കുടിച്ചിട്ടോ? ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല, ദേവിയടുത്ത് എന്തീ പറയണേന്ന് പറയും. നീ ഭാരതം എന്നൊന്ന് പറഞ്ഞേന്ന് പറയും. അപ്പോൾ ഭാരതം എന്നൊന്നും പറയാൻ നിൽക്കില്ല, വേഗം അവിടെ നിന്ന് പോകും നമ്മുടെ ആര്യൻ.
ഈശ്വര, കുടിച്ചു വന്നേക്കണോ ഈ ആര്യൻ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഇനി അടുത്ത ഭൂകമ്പത്തിനുള്ള ദേവിക്കൊരു മരുന്ന് കിട്ടുന്നു ശരിക്കും. അങ്ങനെ ദേവി മീനാക്ഷിനെ മീനു എന്ന് വിളിക്കുന്നുണ്ട്. അങ്ങനെ ദേവി ഇങ്ങനെ മീനാക്ഷിനെ മീനു എന്ന് വിളിച്ച് നിൽക്കുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.